ആ കന്നിട്ട കടവിൽ പുള്ളിപ്പുലികൾ എത്തിയാന്നൊന്ന് വിളിച്ചു ചോദിച്ചേ ആ പുലി ഇറങ്ങി കാണും ആയിരം എന്ന് പറഞ്ഞ ബഹളമായിരുന്നു അവസാനം മാമച്ചൻ അഞ്ഞൂട്ടിൽ ഒതുക്കി ആ സ്വന്തം തള്ള ആശുപത്രിക്ക് കിടന്നാലും അതിന് നോക്കൂലിക്കുന്ന ടീമാണ് ഒന്ന് വിളിച്ചു ഇച്ചിരി മീൻ എടുക്കണ്ട ചോദിച്ചേരിന്ന് ഹലോ റഫീഖക്കാരെ സമ്മതിക്കണം ഏത് അറിയില്ല അറിയില്ല റഫീഖിക്കാറിന്വിയല്ലേ അശോകമ്പക്കിയിൽ ഇവിടെ തകർക്കത്തെ ഒരു പാട്ട് ഇറങ്ങുന്നുണ്ടോ അവിടെ അതിന് ഇറങ്ങാൻ തോന്നണ്ടേ തൽക്കാലം നീ കന്നിട്ട കടവിൽ പോയി ഇറങ്ങ കുരിയച്ചനങ്ങാനും നില തല്ലാൻ വന്ന അയാളുടെ മുഖത്ത് നോക്കി നീ ഞങ്ങളുടെ പേര് പറയണം ചക്കമണി ചക്ക വിജയൻ ചക്ക സുഗു അപ്പൊ അയാളുടെ മനസ്സിൽ മൂന്ന് ലഡ് പൊട്ടും അയാൾ തിരിച്ചു പോയിക്കോളും പോയില്ലെങ്കിൽ തൽക്കാലം നീ കൊള്ളുക ഷാപ്പിന് ഇറങ്ങി വരണ വഴിക്ക് ഞങ്ങൾ തിരിച്ചു തല്ലിക്കൊള്ളാം എത്രയോ കാലമായി നീ സായിപ്പന്മാർക്ക് മാലയിട്ട് കൊടുക്കുന്നു വല്ല കൊടുക്കുന്നുണ്ടോ ഒരെണ്ണ എന്റെ കഴുത്തിയിട്ടിരുന്നെങ്കിൽ കൊണ്ടുപോകില്ലായിരുന്നു എങ്ങോട്ട് വീട്ടിലേക്ക് അതെങ്ങനാ ഞാൻ കൊടുത്തുപോയില്ലേ എന്ത് എന്റെ ഹൃദയം നിന്റെ പ്രായത്തിലുള്ള പെമ്പിള്ളാർക്കൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റും പക്ഷേ ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ പക്ഷേ ഏട്ട ക്ഷമിക്കത്തില്ലോ ഏട്ടൻ അതുവരെ ആയല്ലേ ആരാവൻ എന്തായി സംസാരിച്ച് തുടങ്ങിയുള്ള ഒന്നും ആയില്ലേ അതല്ലടോ ആ കുറിയച്ഛന്റെ കാര്യം ആളവിടെ എത്തിയ ഇല്ലല്ലേ പെട്ടെന്ന് കുര്യച്ചന്റെ ആൾക്കാര നീ പഠിക്കണ്ടോ ഗോപന്റെ കൂടെ ഓടിയോ മതിയായിരുന്നു എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നീ ഞാൻ രക്ഷിക്കുന്നു ഹലോ ആ ഞാൻ കൈനകിരി ജയശ്രിയ അമ്മക്ക് പനികൂടി ആശുപത്രിയിലോ എനിക്കിന്ന് വൈകിട്ട് പ്രോഗ്രാമിന് വരാൻ പറ്റത്തില്ല വരില്ലേ ചതിക്കല്ലേ ആലപ്പുഴ റെയിൻബോ പ്രോഗ്രാം ബുക്ക് ഹലോ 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 ഇപ്പൊ കിട്ടുന്ന എടി പോരാഞ്ഞിട്ട് വൈകിട്ട് സായിപ്പന്മാരുടെ എടി നാളെ ആലപ്പുഴ ബോട്ട് ചട്ടിയിൽ ഇറങ്ങുമ്പോ റെയിൻബോക്കാരുടെ ഇടി ഹാ ഹാ ഇടിയുടെ പെരുന്നാളായിരിക്കും ഹലോ കൈനഗിരി ഒരു ഹാർട്ട് അവർക്ക് ഹാർട്ടില്ല അല്ലെങ്കിൽ ഈ കൊലച്ചതി അവൾ ആരാന്നാ വി പത്മ സുബ്രഹ്മണ്യോ അതോ മല്ലിക സാരാഭായോ അതോ കലാമണ്ഡലം ക്ഷേമാവതി ആരാ അതെ കെ ബ്ലോക്ക് ശാരദ മഞ്ഞക്കിളി സുഭദ്ര ി രമണി ഇവരെയൊക്കെ നിനക്കറിയോ ഇല്ല ഇതാ പറഞ്ഞ എന്റെ ഫ്രണ്ട്സിനെ നിനക്കും അറിയില്ല നിന്റെ ഫ്രണ്ട്സിനെ എനിക്കും അറിയില്ല ഞാൻ പറഞ്ഞതേ ലോക പ്രശസ്ത നർത്തകീളാ എന്നാ ചെല് നിന്റെ ആ പ്രശസ്തരെ കൊണ്ടുവന്ന് നിന്റെ ഉണക്ക ബോട്ടിൽ നൃത്തം ചെയ്യിപ്പിക്കേ മാമച്ച ചങ്കിക്കൊള്ളുന്ന വർത്താനം പറയരുത് നക്കാപ്പിച്ച കാശിനു വേണ്ടി ആ റെയിൻബോ ചൂഴ്സിന് അടിച്ചിട്ട് എനിക്കറിയാം സൂപ്പർ ഡാൻസർ കലാമണ്ഡല ഇതങ്ങാനോ അവൾ അറിഞ്ഞാൽ ഉപദ്രവിക്കരുത് അവൾക്കൊരുണ്ടായിക്കോട്ടെ അറിഞ്ഞു കഴിഞ്ഞാൽ കാര്യം പിന്നെ ഒന്നും പറയണ്ട ഇന്ന് പതിനെട്ട് പേരുടെ ഗ്രൂപ്പ് നടക്കുകയല്ല പോട്ടെ ഹലോ ഞാൻ കാണാൻ വേണ്ടി റെയിൻബോ പേരുടെ ഗ്രൂപ്പ് പ്രോഗ്രാം ഇതൊക്കെ ഞാൻ നേരത്തെ കേട്ടു എനിക്ക് വരാൻ പറ്റത്തില്ലെന്ന് മാന്യമായിട്ട് ഞാൻ പറഞ്ഞതാ എന്ന് പറഞ്ഞാ വെറും മൂന്ന് മണിക്കൂർ നേരത്തെ കാര്യമുള്ളൂ അമ്മയെ നോക്കാൻ ഇവിടെ ഡോക്ടർമാരും ഒക്കെ ഉണ്ടല്ലോ അവരമ്മൊന്നു അതെ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത വേണം ഇന്നത്തെ പ്രോഗ്രാം നടന്നില്ലെങ്കിൽ അമ്മ കിടക്കുന്ന കട്ടിലിനടുത്ത് ഒരു കട്ടിലൂടെ ഇടേണ്ടി വരും കയ്യും കാലി ഓടിഞ്ഞാൽ എന്നെ കിടത്താൻ നടന്ന് അതെ നീ കിടന്ന് മസിൽ പൊട്ടിക്കണ്ട ഇന്ന് അവള് വന്നാലും ആ കുര്യച്ചന ഇവിടെ നിൽക്കുന്നതേ അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് അറിഞ്ഞ് ബോധം പോയ അവന്റെ അമ്മച്ചി ഐസ്യൂയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് മിക്കവാറും ഇന്ന് വൈകുന്നേരത്തിനകത്ത് ആ കിളവിയുടെ മൂക്കി പഞ്ഞു വെക്കും പിന്നെ പ്രോഗ്രാം നടക്കില്ല നിന്റെ പതിനാറടിയന്തരം നടത്തും അവൻ തൽക്കാലം ഒരു കാര്യം ചെയ്യും നീ ആ ചായക്കടയിൽ അങ്ങനെ ചെന്നിരിക്കും ഞാൻ ഐസ്യൂടെ വാതുക്കലൊക്കെ ഒന്ന് കറങ്ങി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വരാം സോറി എന്തിനാ ദേഷ്യപ്പെടുന്നത് ഞങ്ങൾ ആണുങ്ങൾ ഈ എന്നിട്ട് അഹങ്കാരം ഇല്ലായിരുന്നേല് അമ്മച്ചക്ക് എങ്ങനെയുണ്ട് ഒന്നും പറയാറായിട്ടില്ല പറയുന്നേ ഞാൻ ആരോടും പറയില്ല നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ ഡോക്ടർ അമ്മയ്ക്ക് ഞങ്ങള് വന്നതേ പെങ്ങളെ കൂട്ടിക്കൊണ്ടുപോവാനാ കൊണ്ടുപോവാനിപ്പാവശ്യത്തിന് വേറെ പെണ്ണുങ്ങളില്ലേ പിന്നെ ഞങ്ങളുടെ നിന്നാൽ എന്നെ കിടത്തേണ്ടി വരും ഈശ്വരാ കുറച്ച് കുറച്ച് ഓക്സിജൻ പോരാ ഒരു സിലിണ്ടർ തന്നെ ും അടുത്ത വാർത്ത പുറകെ വരുന്നുണ്ട് എന്ത് കൂട്ടനാടിന്റെ എം എൽ എ ആകാൻ വേണ്ടി മാത്രം ജാഥ നടത്തി പോസ്റ്റർ ഒട്ടിച്ചും കാശ് വാരിയെറിഞ്ഞ ആളാണ് പാർട്ടിയിൽ നിന്ന് പുറത്തായി കഴിയുമ്പോൾ കുരിയച്ച ജീവിതത്തിൽ അവശേഷിക്കുന്നത് ഒരേ ഒരു സ്വപ്നം മാത്രം നിന്നെ കൊല്ലുക എന്ന സ്വപ്നം സാരല്ല നിന്റെ അവസാനത്തൊരാഗ്രഹം ഞാൻ സാധിച്ചു തരാം ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഒരെണ്ണത്തിനുള്ള സമയൂഴോ ടൂർസിന്റെ പ്രോഗ്രാം ഞാൻ രേവമ്മയോട് ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വിടണ്ട ഞാനുണ്ടല്ലോ ഈ പുറത്തേക്ക് ഇറങ്ങി ചെറുക്കരോടൊന്ന് പറഞ്ഞേ നീ ഒന്ന് ഞാൻ പുറത്തോട്ട് പോവില്ലറങ്ങില്ലാതെ ഇവൻ പുറത്തിറങ്ങില്ല അത് വേറെ കാര്യം രേവമ്മ കാര്യം പറ ഇന്ന് വൈകിട്ടത്തെ പ്രോഗ്രാമിന് എന്റെ മോള് വന്ന അവരം രൂപ രൂപ അത് നിന്റെ തന്നെ പേർക്ക് ആയിരം പതിനെട്ട് പേർക്ക് രണ്ടായിരം അങ്ങനെ നിനക്ക് കടപെടലിൽ ഞാൻ എന്റെ മോളെ കിട്ടില്ല കൈനകരി ജയശ്രീ വരില്ല അത് ശരി അപ്പൊ കാശ് കൂട്ടാൻ വേണ്ടി അമ്മ നാടകം കളിച്ചതാ അല്ലേ അതെ കാശ് കിട്ടുന്നതുകൊണ്ടല്ലേ അയ്യായിരം രൂപ കിട്ടിയാലും ഞാനൊന്ന് വരും കാശ് ചോദിക്കരുത്

കൈനഗിരി ജയശ്രീ ഇതിന് മുമ്പും കൂടെ ഉണ്ടായിരുന്നല്ലോ അന്നന്ന് ഇവരുടെ ആട്ടവും പാട്ടും കാണാൻ ബോട്ടും പിടിച്ച് ഒരു സായിപ്പും ഇവിടെ വന്നിട്ടില്ല ആ പാവപ്പെട്ട പയ്യൻ ആലപ്പുഴ ടൂർ ഓപ്പറേറ്റേഴ്സിന്റെ കൈയും കാലും പിടിച്ചൊപ്പിച്ച പ്രോഗ്രാമാണ് ഇന്ന് ആ പ്രോഗ്രാം നടന്നാലും അവൻ അഞ്ചിന്റെ പൈസ കിട്ടില്ല പക്ഷെ എന്നാലും അവനത് നടത്തും അതവൻ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത മോളെ കാലയിലൊരു മുള്ള കൊണ്ടാൽ തീരും കലയാണ് അതെന്നും കൂടെ ഉണ്ടാവണമെങ്കിലേ ഇത്രയും ആക്രാന്തം പാടില്ല